ആര്യയെ ലോകമറിഞ്ഞു എന്തു പറയുന്നു?
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
അടുത്ത കാലത്ത് രാഷ്ട്രപതിയുടെ വാഹന വ്യൂഹത്തിലേക്ക് ഇവരുടെ കാർ കൊണ്ടുവന്ന് കയറ്റിയില്ലേ?
നല്ല ബെസ്റ്റ് മോളാ. ഇതിന്റെ ഒരു വിത്ത് കിട്ടോ? ഞങ്ങളുടെ ഈ സൈസ് ഇല്ല.
ഡ്രൈവർ പറഞ്ഞത് എന്താ? മേയർ പറഞ്ഞു കാർ കൊണ്ടുവന്ന് രാഷ്ട്രപതിയുടെ വാഹനത്തെ വ്യൂഹത്തിലേക്ക് കയറ്റാൻ. തെറ്റല്ലേ അത്?
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്.
ഞാൻ മനസ്സിലാക്കുന്നത് കൗൺസിലേഴ്സ് എന്തെങ്കിലും ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ച് കഴിഞ്ഞാൽ അവരോടൊക്കെ വളരെ നികൃഷ്ടമായ ഭാഷയിൽ സംസാരിക്കുന്നൊക്കെയുള്ള ആക്ഷേപങ്ങളുണ്ട്.
ഞാൻ ആരോടെങ്കിലും കുറച്ച് ഗുണ്ടായിസം കാണിച്ചു ഒന്ന് റിലാക്സ് ചെയ്തോട്ടെ പറഞ്ഞുള്ളേ.
അവരുടെ മാർക്കുകൾ സർവകലാശാലയിൽ പരിശോധിച്ചപ്പോഴാണ് മാത്തമാറ്റിക്സിന് സീറോ മാർക്കാണ്.
എനിക്ക് തിയറിയേക്കാൾ പ്രോബ്ലം ചെയ്യാനാണ് എനിക്കിഷ്ടം.
പക്ഷെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ആരോട് ഇങ്ങനെയൊന്നും പറയുന്നതെന്ന് പറയണം.
സെക്കൻഡ് സെമസ്റ്ററിൽ മലയാള ഗദ്യ സാഹിത്യത്തിന് ഏഴ് മാർക്കാണ്.
ഓ, തല ഇറങ്ങിട്ട് വയ്യേ.
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
പൂജ്യം മാർക്ക് വാങ്ങുന്ന ഒരു കുട്ടി, ഏഴ് മാർക്ക് വാങ്ങുന്ന കുട്ടി, ഇങ്ങനെയുള്ള ഒരാളിനെയാണ് സി പി എം മേയറായി നിയമിക്കുന്നത്. മാത്രമല്ല അവർക്കൊരു പ്രൊജക്ഷൻ കൊടുക്കുകയാണ്, ഭാവിയിൽ I A S ആണ് I P S ആണ്.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ. എല്ലാ പൈപ്പറും നല്ല അടിപൊളിയാ.
അപ്പോൾ ജനം എന്ത് വിചാരിക്കും? ജനങ്ങളെ ചീറ്റ് ചെയ്യല്ലേ?
ഇത് ചതിയാണ് കാണിച്ചത്. എന്റെ സ്വഭാവം നിനക്കറിയാൻ പാടില്ലേ?
അഹങ്കാരത്തിന്റെ ആൾരൂപമാണ് ആര്യ രാജേന്ദ്രൻ.
ഈ നാട്ടിൽ എന്നെ കുനിച്ചീർത്തിരിക്കാൻ താൻ മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ അതുമായി.
ഈ അടുത്ത കാലത്ത് ഏതോ ഒരു ഇംഗ്ലീഷ് ചാനൽ ഈ ആര്യ രാജേന്ദ്രനോട്ട് ഒരു ഇന്റർവ്യൂ നടത്തുന്നുണ്ട്. അസഹനീയമായിരുന്നു.
My aim is to bring up the all people to അതെ together.
As soon as reason as possible.
My aim is to bring up the all uh, people to അതെ together.
സ്കൂളിന്റെ പഠിച്ച കുട്ടി ആരെങ്കിലും ഉണ്ടോടാ നിന്റെ കൂടെ? ചൊല്ലടാ സൊൽ.
സി പി എം ഭരിക്കുന്നു, ഞാൻ മേയറാണ്, ഞങ്ങളുടെ ദാക്ഷ്യത്തിലാണ് ഈ സർക്കാർ വണ്ടികളെല്ലാം ഓടുന്നത് എന്നുള്ളൊരു അഹങ്കാരം ആണ് ഇതിന് മുഴുവൻ കാരണം.
ഒരു പ്രൊട്ടക്ഷൻ എന്ന നിലയിൽ ഒരു കാവൽ പട്ടിയെ പോലെ എന്ന് ഞാൻ ഉണ്ടാവും.